നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ ബ്രോയിലർ ചിക്സിൻ്റെ സപ്ലൈ ആണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഞങ്ങൾ ബ്രോയിലർ chicks സപ്ലൈ ചെയ്യാറുണ്ട്. Surabhi, Shabari, venkiteshwara എന്നീ 3 കമ്പനികളുടെ ബ്രോയിലർ ചിക്സുകളാണ് സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ എ ഗ്രേഡ് ചിക്സുകൾ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളൂ. ഡെയിലിയാണ് സപ്ലൈ. അത് ഡെയിലി റേറ്റിലാണ് ചിക്സുകൾ സപ്ലൈ ചെയ്യുന്നത്. ഡെയിലി ചിക്സിൻ്റെ റേറ്റ് വ്യത്യാസം വരും, അതനുസരിച്ച് ആണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട address PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. അതേപോലെ ബ്രോയിലർ ഫാമുകളും ലെയർ ഫാമുകളും ലെയർ ചിക്സുകളും കോഴികളും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. കൂടുതൽ പോൾട്രി സംബന്ധമായ വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.